പലപ്പോഴും കുട്ടികളുടെ പരീക്ഷാകാലം അടുക്കുമ്പോൾ ഒരുപാട് പേര് എനിക്ക് പ്രശ്നമാ ടീച്ചറെ എന്ന് പറഞ്ഞ് വിളിക്കാറുണ്ട്. ഞാൻ എങ്ങനെ എൻ്റെ കുട്ടിയെ പഠിപ്പിക്കും? ചിലപ്പോൾ വിളിക്കുന്നത് പരീക്ഷയുടെ തലേ ദിവസമായിരിക്കും. പക്ഷേ അന്ന് വിദ്യകളൊന്നും പറഞ്ഞു കൊടുത്തിട്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാനാവില്ല. കാരണം കുട്ടിക്ക് വിജയിക്കാനാവാത്ത കുറെ ശീലങ്ങളാണ് കുട്ടികളെ പഠിപ്പിച്ചു വച്ചിരിക്കുന്നത്. അവർക്ക് യാതൊരു കാരണവശാലും മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ അവർക്ക് മൈൻഡ് ബ്ലോക്ക് ആയിരിക്കും. അവർക്ക് വേണ്ടത്ര നല്ല ശീലങ്ങൾ ഉണ്ടാവില്ല. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത് ഒരു ചെറിയ കാര്യമല്ല. അവരുടെ ഉള്ളിൽ ഒരാശയം തെറ്റായിട്ടാണ് കടന്നുകൂടിയതെങ്കിൽ അത് വീണ്ടും തിരുത്താൻ നിങ്ങളെ കൊണ്ടാവില്ല. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ മാറിക്കൊണ്ടേയിരിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. പഠിക്കണം, ശാസ്ത്രീയമായി പഠിക്കണം. എങ്ങനെ മക്കളെ പഠിപ്പിക്കണമെന്ന് ശാസ്ത്രീയമായി പഠിക്കണം ഓരോ മാതാപിതാക്കളും. മക്കൾ പഠിച്ചില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയല്ല വേണ്ടത്. അവനവന്റെ മക്കളുടെ രീതി തിരിച്ചറിഞ്ഞ് അവരെവിടെയാണ് കംഫർട്ടബിൾ ആയിട്ടിരുന്ന് പഠിക്കാൻ തയ്യാറാകുന്നത് അതനുസരിച്ച് വീട്ടിലൊരു ഫോക്കസ് സോൺ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് വെക്കണം. നിങ്ങളുടെ വീട്ടില് ആ ഫോക്കസ് സോണിൽ ഇരുന്ന് കുട്ടിക്ക് പഠിക്കാനാവണം. ഒരു ദിവസം കുറഞ്ഞത് 3 മണിക്കൂറെങ്കിലും വീട്ടിലിരുന്ന് പഠിക്കാൻ ഒരു കുട്ടിക്ക് സാധിക്കണം. ഒറ്റ രാത്രി കൊണ്ട് ഇതൊന്നും സാധിച്ചു വരില്ല. ബാല്യത്തിൽ മുതൽ എന്ന് കുഞ്ഞിനെ സ്കൂളിലേക്ക് അയക്കുന്നു അന്ന് മുതൽ കൃത്യമായ രീതിയിലുള്ള ഒരു പഠന ശൈലി കുട്ടിക്കുണ്ടായിരിക്കണം. ആ കുട്ടി എങ്ങും പരാജയപ്പെടില്ല, ഒരു വിഷയങ്ങൾക്കും മാർക്ക് വാങ്ങാതെ വരില്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും പരീക്ഷയിൽ മാർക്ക് വാങ്ങുന്നത് മാത്രമാണ് ഏറ്റവും വലിയ വിജയമെന്ന്. ഒരിക്കലുമല്ല. A+ നേടുന്നവനേക്കാൾ മിടുക്കനാണ് ഒരു വിഷയത്തിന് തോറ്റു കഴിഞ്ഞിട്ട് ആ പരാജയത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം തകർന്നേ എന്ന് പറഞ്ഞ് ജീവിക്കാതെ, വിലപിച്ചുകൊണ്ടിരിക്കാതെ അവന്റെ ജീവിതത്തിൽ A+ നേടുക എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ നമ്മൾ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. പക്ഷെ അതാണോ ഇന്നത്തെ കുട്ടികളുടെ കാര്യം? ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഉടനെ ഇമോഷണലി തകർന്ന് എനിക്ക് ജീവിതമേ വേണ്ട എന്ന് പറഞ്ഞു പോകുന്ന കുട്ടികളെത്ര? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങൾ പറയുന്നത് പോലെ കുട്ടി ചെയ്യാൻ പലപ്പോഴും തയ്യാറാവില്ല.
അഥവാ കുട്ടിക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ പറഞ്ഞാൽ കുട്ടി പ്രതികരിക്കുക തന്നെ ചെയ്യും. അത് കുട്ടിയുടെ ആഹാര കാര്യത്തിലാവട്ടെ, പഠനത്തിന്റെ കാര്യത്തിലാവട്ടെ, മൊബൈൽ നോക്കുന്ന കാര്യത്തിലാവട്ടെ, കൂട്ടുകാരുമായിട്ട് സഹവസിക്കുന്ന കാര്യത്തിലാവട്ടെ, എന്തായാലും മാതാപിതാക്കൾ പറയുന്നത് പല കുഞ്ഞുങ്ങളും കേൾക്കണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. പക്ഷേ സ്വന്തം ജീവിതത്തിന്റെ ഉത്തരവാദിത്തം അവനവന് മാത്രമാണെന്ന് മനസ്സിലാക്കി വളരുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ഈസിയാണ്. അവരുടെ പഠനവും ജോലിയും മറ്റുള്ളവരോടുള്ള പെരുമാറ്റവും ബന്ധങ്ങൾ നിലനിർത്തുന്നതും ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും അവർക്ക് ഈസി ആയിരിക്കും. സത്യത്തില് ഈ ഭൂമിയിൽ വന്ന് 10ഓ 30,000ഓ ദിവസം താമസിക്കുവാൻ വേണ്ടി വന്ന നമ്മളൊക്കെ എന്തിന്റെ പിന്നാലെയാണ് ഓടുന്നത്? കുഞ്ഞുങ്ങളെ ശ്രദ്ധയോടെ നോക്കാൻ നമുക്ക് സാധിച്ചില്ല എങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ അമ്മയും അച്ഛനുമാണെന്ന് പറയുന്നത്? കുട്ടിക്ക് 18 വയസ്സാകുന്നിടം വരെ, അല്ലെങ്കിൽ കുട്ടി സ്വന്തമായിട്ട് ഏൺ ചെയ്യുന്ന കാലം വരെ നമുക്ക് സപ്പോർട്ട് കൊടുക്കാൻ കഴിയണം. അത്രയും മതി. അതിനുശേഷം അവർ ജീവിച്ചോളും. പക്ഷെ അതിനുശേഷവും ഏറ്റവും നന്നായിട്ട് ജീവിക്കുവാൻ, ഇമോഷണലി സ്റ്റേബിൾ ആയിട്ട് ജീവിക്കുവാൻ അവരെ പ്രാപ്തമാക്കേണ്ടത് നമ്മളാണ്, അച്ഛനമ്മമാര്. ജീവിതം അതൊന്നേ ഉള്ളൂ. അത് ജീവിക്കേണ്ടതുപോലെ തന്നെ ജീവിക്കണം. അതാരാണെങ്കിലും അതിന് യാതൊരു കോംപ്രമൈസും ഇല്ല. നമ്മുടെ ജീവിതം എങ്ങനെ മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് നമ്മളാ തീരുമാനിക്കേണ്ടത്. നമുക്കല്ലാതെ വേറെ ഒരാൾക്കും അത് തീരുമാനിക്കാനുള്ള അവകാശമില്ല. അച്ഛനും അമ്മയ്ക്കും പങ്കാളിക്കും മക്കൾക്കും ആർക്കുമില്ല. എൻ്റെ ജീവിതം ഏറ്റവും ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കാനുള്ള വ്യക്തി ഞാനാ. അതുപോലെ തന്നെയാണ് നിങ്ങളും. കാരണം നിങ്ങളുടെ ജീവിത പദ്ധതിക്കനുസരിച്ച് നിങ്ങൾക്ക് വിജയിക്കുവാനുള്ള എല്ലാ വിഭവങ്ങളുമായിട്ടാണ് നിങ്ങൾ ഈ ഭൂമിയിൽ വന്നിരിക്കുന്നത്. അതെടുത്ത് കൃത്യമായി ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമേ നിങ്ങളുടെ ഉത്തരവാദിത്വമുള്ളൂ. പക്ഷേ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഒരു കുഞ്ഞിങ്ങോട്ട് ഉണ്ടായി വരുന്ന നിമിഷം തന്നെ ഒരു വെള്ളപ്പേപ്പർ പോലിരിക്കുന്ന അവന്റെ ജീവിതത്തിലേക്ക് കുത്തി വരയ്ക്കുകയാണ് സമൂഹം അവനുതകാത്ത കുറെ കാര്യങ്ങൾ. അങ്ങനെയല്ല വേണ്ടത്. നമ്മുടെ കുഞ്ഞിന് കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുക്കേണ്ട രീതിയിൽ എങ്ങനെ കൊടുക്കണമെന്ന് നമ്മൾ പഠിച്ചിരിക്കണം. നമ്മക്കാണ് അതിനുള്ള ഉത്തരവാദിത്വം. കാരണം ഒരു കുഞ്ഞിനെ നമ്മളാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ആ കുട്ടിക്ക് കൊടുക്കാനുള്ള മുഴുവൻ കംഫോർട്ടും കൊടുക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കാ. വില കൂടിയ വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കുകയോ വില കൂടിയ ഭക്ഷണങ്ങൾ വാങ്ങിക്കൊടുക്കുകയോ മുന്തിയ ഹോട്ടലിൽ കൊണ്ടുപോവുകയോ കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കൊടുക്കുകയോ അല്ല വേണ്ടത്.
ഒരമ്മയെന്ന നിലയിൽ, ഒരച്ഛനെന്ന നിലയിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിന് കൊടുക്കാൻ പറ്റുന്നത് ഇമോഷണൽ സ്റ്റെബിലിറ്റിയാണ്. അതെവിടെ കൊടുക്കണം? നിങ്ങളുടെ വീട്ടിൽ കൊടുക്കണം. അത് കണ്ട് പഠിച്ചിട്ടാണ് കുട്ടി സമൂഹത്തിലേക്ക് ഇറങ്ങുന്നത്. അവനവനുതകുന്ന, അവനവന്റെ കുടുംബത്തിന് ഉതകുന്ന, അവനവന്റെ സമൂഹത്തിനുതകുന്ന ഒരു വ്യക്തിയെയാണ് ഇവിടെ എല്ലാവർക്കും വേണ്ടത്. അതിന് നമുക്ക് നമ്മുടെ മക്കളെ ഒരുക്കേണ്ടതുണ്ട്. തയ്യാറാണോ നിങ്ങൾ? എൻ്റെ അഭിപ്രായവുമായി നിങ്ങൾ എങ്ങനെ യോജിക്കുന്നു? ഞാൻ പറഞ്ഞത് നിങ്ങൾക്കെങ്ങനെ ഉൾക്കൊള്ളാനാവുന്നു? കമന്റ് ബോക്സിലോട്ട് എഴുതൂ നിങ്ങളുടെ അഭിപ്രായം. എങ്ങനെയുള്ള മക്കളെയാണ് നിങ്ങൾക്ക് വേണ്ടത്? കാണാപ്പാഠം പഠിച്ച് പുസ്തകപ്പുഴുവായി എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കുന്ന, ജസ്റ്റ് പാസ്സാകുന്ന, ജീവിതത്തിൽ വിജയിക്കാത്ത കുട്ടിയെയാണോ വേണ്ടത്? അല്ലെങ്കിൽ കോളേജിൽ നല്ല മാർക്ക് വാങ്ങി റാങ്ക് വാങ്ങി വിജയിച്ചിട്ട് ജീവിതത്തിൽ വിജയിക്കാത്ത കുട്ടിയാണോ നിങ്ങൾക്ക് വേണ്ടത്? എല്ലാ മേഖലയിലും, ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും വിജയിക്കുന്ന കുട്ടിയാണോ നിങ്ങൾക്ക് വേണ്ടത്? തീരുമാനം നിങ്ങൾക്കെടുക്കാം. Emotional stability is the key to success. അടുത്ത വീഡിയോയിൽ കാണാം. It's me Sudha Chandran. Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് എഴുതണം, കൂടുതൽ ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്യണം. Thank you.